നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
സത്യാമ്മയെ അവരുടെ ഔദ്യോഗിക വാഹനത്തിലാ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അതുമാത്രമല്ല, ഇവിടെ കാത്തുനിന്ന് സത്യാമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലാന്ന് ഉറപ്പാക്കിയ ശേഷമാ അവര് മടങ്ങിയത്.
മാലിന്യം ഇന്ന് തന്നെ നീക്കം ചെയ്തിരിക്കും. മാലിന്യ നിർമ്മാർജ്ജന പ്രവൃത്തികൾക്ക് മേയർ സുസ്മിത നേതൃത്വം നൽകും. അസിസ്റ്റന്റ് കമ്മീഷണർ ചന്ദ്രബോസിന്റെ മേൽനോട്ടത്തിൽ. വലിയ സാമൂഹിക പ്രതിബദ്ധതയുള്ളവരാ രണ്ടുപേരും.
അല്ല, ഞങ്ങള്
ഇനി മാറിക്കളയല്ലേ സുസ്മിതെ, ക്ഷീണമാ. പത്രത്തിലും ചാനലിലും ഒക്കെ വാർത്ത വരും. പോസിറ്റീവ് വാർത്തയല്ലേ നമുക്ക് വേണ്ടത്? എന്ത് പറയുന്നു
ചെയ്യാം.
സരോജ മെമ്പറെ? ഒന്ന് നോക്കണം.
പിന്നെ അല്ലാതെ.
ഇവൾക്കെന്താ ഇത്ര സന്തോഷം?
എന്നാ ശരി, ഞാൻ ഇറങ്ങുന്നു.
നീ എന്തോത്തിനടി മാലിന്യം മാറ്റാൻ സംഭവിച്ചത്?
ചിറ്റപ്പ, പത്രത്തിലും ചാനലിലൊക്കെ പടം വരും.
ഉണ്ടാ
മാലിന്യ പ്രശ്നം ഇത്രയും ലൈവായി നിൽക്കുമ്പോ നമുക്കത് മൈലേജാ.
ഓ കോപ്പാണ്.
ആ, ചിറ്റപ്പൻ എന്തെങ്കിലും പറഞ്ഞോ?
പറഞ്ഞടി, എനിക്കിപ്പോ ഒരു കാര്യം പൂർണ്ണമായിട്ടും ബോധ്യമായി. നിന്നെയൊക്കെ അടിച്ചൊതുക്കാനേ shalini ക്ക് I എസിന്റെ ഒരാവശ്യമില്ല. അത്രയ്ക്ക് ഷാർപ്പാ അവളുടെ ബുദ്ധി. അവള് പറഞ്ഞ തന്നെ ശരി. സിംഹക്കുട്ടി എപ്പോഴും ഒന്ന് വേറെ തന്നെ. അതാ ജനസിന്റെ ഗുണം കാണിക്കും.
ഓ
ആ, ആ, ഒരു മേയർ വന്നേക്കുന്നു.
ശ്ശേ. ചിറ്റപ്പൻ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത്? ആ.
കണ്ണു തുറക്കുമ്പോ സത്യം എന്നെ കാണണ്ട, അതാ നല്ലത്.
സത്യമേ,
അമ്മേ,
പതുക്കെ.
ഒന്നുമില്ലടി.
അമ്മേ, എന്തുണ്ടായേ?
അത് ഞാൻ ഞാൻ അമ്പലത്തിലേക്ക് വരികയായിരുന്നു. വരുന്ന വഴിക്ക് നമ്മുടെ കാറ് പണി തന്നു. ഡ്രൈവർ എത്ര നോക്കിയിട്ടും ശരിയാക്കാൻ പറ്റിയില്ല. സമയം പോകുന്നതുകൊണ്ട് ഞാൻ ഇറങ്ങി അങ്ങ് നടന്നു. ഒരു ഓട്ടോ പിടിച്ചെങ്കിലും വരാന്നായിരുന്നു പ്ലാൻ. ഒന്നും കിട്ടിയില്ല. പൊരി വെയിലും. ചടങ്ങിന് സമയത്തിനെത്താൻ പറ്റില്ലല്ലോ എന്നോർത്തുള്ള ടെൻഷനായിരുന്നു. ബി പിക്കുള്ള ടാബ്ലറ്റ് കാറിൽ നിന്ന് എടുത്തിരുന്നുമില്ല. തല ചുറ്റി റോഡിൽ വീണു, അത്രേ ഉള്ളൂ.
അമ്മേ,
ഒന്നുമില്ലേടാ, ഞാനിപ്പോഴും നിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നേ? പരിപരുത്ത മണലിൽ കിടന്ന എന്നെ കാരുണ്യത്തിന്റെ രണ്ട് കരങ്ങൾ കോരിയെടുത്തത് ഓർമ്മയുണ്ട്. പിന്നെ തോളിലേക്ക് ചേർത്ത് കിടത്തിയതും ഒരു കുഞ്ഞിനെ പോലെ കരുതലോടെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും പാതിബോധത്തിൽ ഞാൻ അറിയുന്നുണ്ടായിരുന്നു.
ആരാ അമ്മ ഹോസ്പിറ്റലിൽ എത്തിച്ചേ?
ആ,
അത്
ആരാ മോളെ, നീ കണ്ടില്ലേ?
അതാരാന്ന് എനിക്കറിയില്ല സത്യമ്മേ.
എന്താ കുട്ടി പറയുന്നത്? ജില്ലാ കളക്ടർ കളക്ടറല്ലേ സത്യമ്മ ഇവിടെ എത്തിച്ചത്?
ആ മീനും കമ്മീഷണറും പോലീസ് സന്നാഹങ്ങളുമായൊക്കെ ഹോസ്പിറ്റൽ മൊത്തം കിടുങ്ങിപ്പോയില്ലേ? എന്നിട്ടും കുട്ടിക്ക് മനസ്സിലായില്ല അത് ജില്ലാ കളക്ടറാണെന്ന്.
ഞാൻ സത്യമ്മ ബോധം കെട്ട് വീണെന്നറിഞ്ഞ വെപ്രാളത്തില് അതൊന്നും ശ്രദ്ധിച്ചില്ല.
ജില്ലാ കളക്ടറോ?
അതേ സത്യാമ്മേ, ബോധം കെട്ട് റോഡിൽ കിടന്ന സത്യാമ്മേ റോഡിൽ നിന്നെടുത്ത് വണ്ടി കയറ്റിയത് ജില്ലാ കളക്ടറാ. സത്യാമ്മേ അവരുടെ ഔദ്യോഗിക വാഹനത്തിലാ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അതുമാത്രമല്ല, ഇവിടെ കാത്തുനിന്ന് സത്യാമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലാന്ന് ഉറപ്പാക്കിയ ശേഷമാ അവര് മടങ്ങിയത്.
shalini, നീയോ?
വിഷ്ണുവേട്ടൻ എന്തിനാ ഇത്രയും സന്തോഷിക്കുന്നത്? കുഞ്ഞേച്ചിയാ കളക്ടറെന്ന് എന്തെങ്കിലും സൂചന കിട്ടിയോ?
എടാ, താലിമാലകളൊക്കെ ചടങ്ങിന് എത്തിച്ചില്ലേ? എടാ vishnu,
ഏ
താലിമാലകൾ ചടങ്ങിന് എത്തിച്ചില്ലേന്ന്.
ആ, എത്തിച്ചു.
ചടങ്ങൊക്കെ ഭംഗിയായിട്ട് നടന്നില്ലേ?
ആ, അതമ്മ അമ്മ ഹോസ്പിറ്റലെന്ന് അറിഞ്ഞപ്പോ പെട്ടെന്നിങ്ങ് പോന്നു. പിന്നെ അവിടെ എന്താ നടന്നേന്ന് അറിഞ്ഞൂടാ.
എന്റെ ഫോൺ എവിടെ? ഫോൺ എവിടെ?
ഇതാ സത്യമ്മ.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.